നീ ഏത് വെച്ചേ?
ആന്റി, ഇത് മുന്നേടെ വീടാണോ? മുന്നേക്കൊരു കൊറിയർ ഉണ്ടായിരുന്നേ.
മുന്നേക്ക് കൊറിയറാ? അവൾ ഇതൊക്കെ വരുത്താറായ. ആ ആ.
അമ്മ, മതി, എന്റെ സാധനമാ.
ഇതിന്റെ എന്തോന്ന്?
അമ്മ, അത് ലിപ്സ്റ്റിക്ക്.
അയ്യോ, ലിപ്സ്റ്റിക് അതുകൂടെ അങ്ങ് ഇട്ട് കൊടുത്താലും മതി. എവിടെ ആരും അങ്ങനെ ഇതിട്ടോ നടക്കണ്ട.
അമ്മ, അതിന് താമ്മ.
എന്നാ കൊണ്ടുപോ. എന്റെ കൊച്ചിന്റെ പൈസ കൂടെ കളയാൻ വേണ്ടിട്ട് അവൾ ഒരുമ്പിട്ട് ഇറങ്ങിക്കോണ്. എവിടെ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടോണ്ട് ഇറങ്ങാൻ പറ്റൂല. എവിടെ ഉള്ള ഒരു കുടുംബത്തിൽ പിറന്നവരാണ്. കുടുംബത്തിൽ പിറന്നവരാരും ഇവിടെ ലിപ്സ്റ്റിക് ഒന്നും ഇടൂല.
എന്തായാലും വാങ്ങിച്ചല്ലേ, ഒന്ന് ഇട്ട് നോക്കാം. ഷോ, കൂടിപ്പോയി. കുറെ വാങ്ങിക്കാം.
ദാണ്ടേ, എന്റെ കുടുംബത്തിന് പേരുദോഷം വരുത്തരുത്. ലിപ്സ്റ്റിക് ഇട്ടോണ്ട് വെളിയിൽ ഇറങ്ങരുത്, കേട്ടല്ലോ?
ആ അമ്മ. അല്ല, ഞാൻ എന്തിനാ ഇവരെ പേടിക്കണത്? എന്റെ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിച്ച സാധനം ഞാൻ എന്തിനാ ഇവരെയൊക്കെ പേടിക്കണത്? എന്റെ ജീവിതമാണ്, ഞാൻ എങ്ങനെ നടക്കുമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളാരും അതിൽ ഇടപെടാൻ നിൽക്കണ്ട.
ഇതൊന്നും ചുണ്ടില്?
ചുണ്ടിലെ ലിപ്സ്റ്റിക്ക്. അമ്മയ്ക്കല്ല പ്രശ്നമുണ്ടാ?
ആ, ഉണ്ട്, എനിക്കുണ്ട്, പ്രശ്നമുണ്ട്.
അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ നിങ്ങൾ. ഓ.